മലയാളത്തിൻ്റെ പ്രിയ നായിക നടിമാരിൽ ഒരാളാണ് നവ്യ നായർ. ഇഷ്ടം എന്ന സിബി മലയിൽ ചിത്രത്തിലൂടെയാണ് നവ്യ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് രഞ്ജിത്ത് സംവിധാനം ചെയ്ത നന്ദനം എന്ന ചിത്രത്തിലെ ബാലാമണി എന്ന കഥാപാത്രത്തിലൂടെയാണ് നവ്യ പ്രേക്ഷക ഹൃദയം കീഴടക്കിയത്. പിന്നീട് നിരവധി മലയാളം, തമിഴ്, കന്നഡ അടക്കം നിരവധി ഭാഷകളിൽ തിരക്കുള്ള നായികയായി മാറി. കരിയറിൽ സജീവമായി നിൽക്കുന്ന സമയത്താണ് നവ്യ വിവാഹം കഴിച്ചത്. പിന്നീട് നവ്യ അഭിനയ രംഗത്തു നിന്നും മാറി. ഭർത്താവും മകനുമൊത്ത് മുംബൈയിൽ നവ്യ സന്തോഷത്തോടെ കുടുംബജീവിതത്തിൽ മുഴുകി. എന്നാലിപ്പോൾ നവ്യയും ഭർത്താവും വേർപിരിഞ്ഞു എന്ന കാര്യമാണ് സോഷ്യൽ മീഡിയകളിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് നവ്യ തിരിച്ചുവരവ് നടത്തിയത്. അതിനുശേഷം നവ്യ കേരളത്തിലേക്ക് താമസം മാറ്റി. നവ്യയും മകൻ സായിയും അച്ഛനും അമ്മയ്ക്കും ഒപ്പമാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇതാണ് നവ്യ ഭർത്താവുമായി വേർപിരിഞ്ഞു എന്ന സംശയം ആരാധകർക്കിടയിലുണ്ടായത്. ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വളരെ സജീവമാണ് നവ്യ. മകനൊപ്പമുള്ള ഫോട്ടോയും വിശേഷങ്ങളുമെല്ലാം നവ്യ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഈ ഫോട്ടോകളിലൊന്നും തന്നെ ഭർത്താവിനെ കാണാറില്ല. മാത്രമല്ല, ഭർത്താവിനെക്കുറിച്ച് ഒന്നും തന്നെ പറയാറുമില്ല. ഈ അടുത്താണ് നവ്യയുടെ മകൻ്റെ പിറന്നാൾ ആഘോഷിച്ചത്. പങ്കുവച്ച പിറന്നാൾ ആഘോഷ ഫോട്ടോകളിലൊന്നും തന്നെ ഭർത്താവില്ലായിരുന്നു. ഇതുകൂടിയായപ്പോൾ നവ്യ ഭർത്താവുമായി വേർപിരിഞ്ഞു എന്ന കാര്യം വീണ്ടും ചർച്ചയായി. മാത്രമല്ല, നവ്യയുടെ വീട്ടിലെ ആഘോഷ പരിപാടികളിലെല്ലാം അച്ഛനും അമ്മയും മകനും സഹോദരനും മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഭർത്താവ് ഉണ്ടാകാറില്ല. കഴിഞ്ഞ ഓണാഘോഷം പങ്കുവെച്ചപ്പോഴും ഫോട്ടോകളിലൊന്നും ഭർത്താവ് ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, പുതിയ ഒരു കാർ വാങ്ങിയപ്പോൾ പങ്കുവെച്ച ഫോട്ടോകളിലും വീഡിയോകളിലും ഭർത്താവിനെ കണ്ടില്ല. പുതിയ വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങിൻ്റെ ഫോട്ടോയിലും ഭർത്താവ് ഉണ്ടായിരുന്നില്ല. വലിയ ചർച്ച നടക്കുമ്പോഴും ഭർത്താവ് എവിടെ എന്നുള്ള ചോദ്യത്തിന് നവ്യ മറുപടിയൊന്നും തന്നെ ഇതുവരെ നൽകിയിട്ടില്ല. ഇതൊക്കെ കാരണമാണ് ഇവർ വേർപിരിഞ്ഞു എന്ന വാർത്ത പ്രചരിച്ചത്. മാത്രമല്ല, ഒരു അഭിമുഖത്തിൽ നവ്യ പറഞ്ഞ കാര്യങ്ങളും വലിയ ചർച്ചയായി മാറി. സ്ത്രീകൾക്ക് വിവാഹം മാത്രമല്ല ജീവിതം എന്നും വിവാഹം കഴിക്കാതെയും സ്ത്രീകൾക്ക് ജീവിക്കാൻ സാധിക്കും എന്നും ഭർത്താവ്, കുടുംബം, കുട്ടി എന്നത് മാത്രമല്ല സ്ത്രീകളുടെ ജീവിതം എന്നൊക്കെയാണ് നവ്യ ഒരു അഭിമുഖത്തിൽ ഈയിടെ പറഞ്ഞത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.